ഡെയിലി സ്വപ്നം കാണാറുണ്ട്. സ്വപ്നങ്ങളുണ്ട് ബ്രോ. ഇതെന്ന് വെച്ചാൽ സ്വപ്നങ്ങളില്ലെങ്കിൽ സിനിമാക്കാരില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഓരോ സ്വപ്നങ്ങൾ കാണുമ്പോഴാണ് ഓരോ സിനിമ സംഭവിക്കുന്നത്. I think വിനയ്ക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, നിഖിലയ്ക്കുണ്ട്, എനിക്കുണ്ട്, സജീവനുണ്ട്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. ആൻഡ് യാ, ഷമീർ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. അവന് എൻ്റെ സിനിമാ സ്വപ്നങ്ങളൊക്കെ ഏറെക്കുറെ അറിയാം. സോ അതിലേക്കൊക്കെ നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്നുണ്ട്, വലിയ കാര്യം. Thank you. അത് ആക്ച്വലി മാർക്കോ എന്ന സിനിമ ഷൂട്ടിന് മുന്നേ കംപ്ലീറ്റ് ചെയ്ത cinema, I mean shooting as per ഇത് നോക്കുവാണെങ്കിൽ ഞാൻ ആദ്യം ഗെറ്റ് സെറ്റ് ബേബിയാണ് ചെയ്തത്. ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മാർക്കോയുടെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. മാർക്കോ പാൻ ഇന്ത്യൻ ഹിറ്റാക്കണം എന്ന് വിചാരിച്ചെടുത്ത സിനിമയല്ല, അതങ്ങനെ ആയി തീർന്നു. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ സംബന്ധിച്ച് മാർക്കോ പോലത്തെ ഒരു സിനിമ ചെയ്യുമ്പോൾ ഞാൻ ഗെറ്റ് സെറ്റ് ബേബിയെ പോലത്തെ സിനിമ എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സബ്ജക്റ്റാണ്. ഫാമിലി മൂവീസ് കഴിഞ്ഞ 5 വർഷമായിട്ട് റെഗുലറായിട്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് തോന്നി ഞാനിനി ഒരു ആക്ഷൻ സിനിമ ചെയ്താൽ അത് ചിലപ്പോൾ വിജയിക്കും, അല്ലെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. ബട്ട് എന്നെ സംബന്ധിച്ച് മാർക്കോയെ പോലെ തന്നെ വളരെ important and close to my heart സബ്ജക്റ്റാണ്. മാർക്കോ വലിയൊരു ഹിറ്റാണ്, ഓൾ സെഡ് ആൻഡ് ഗുഡ്. പക്ഷേ ഒരു മൂവി എന്ന നിലയിൽ ഞാൻ കുറച്ചും കൂടി ഇമോഷണലി കണക്റ്റ് ആവുന്നത് ഗെറ്റ് സെറ്റ് ബേബി എന്ന സിനിമയുടെ കോർ എസെൻസിലാണ്. That is, ഇപ്പോൾ സജീവും പറഞ്ഞു, ഞാനും പറഞ്ഞു, വിനയും പറഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ച് ഫാമിലി ഇമോഷൻസ് മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരാളാണ്. എനിക്ക് കണക്റ്റ് ആവുന്ന കഥകൾ, ഇപ്പോൾ വൈവി എൻ്റെ അടുത്ത് ഈ കഥ പറഞ്ഞപ്പോൾ ഈ പ്രായത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ കേൾക്കുന്ന കാര്യങ്ങൾ കല്യാണത്തെക്കുറിച്ചും അതേപോലെ തന്നെ ഇമോഷൻ ഫാമിലി കാര്യങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ഓക്കെ, ഇതിലൊരു സിനിമയുണ്ടല്ലോ. ഈ സിനിമ ബേസിക്കലി ഡിസ്കസ് ചെയ്യുന്നത് ആഫ്റ്റർ മാരേജ് ഒരു കപ്പിൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ വിശേഷം എന്താണെന്ന് ചോദിക്കുമ്പോൾ ദാറ്റ്സ് കുട്ടികളും ഫാമിലിയെ കുറിച്ചാണ്. അങ്ങനെ ആ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്ത കപ്പിൾസിൻ്റെ ലൈഫിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ എങ്ങനെ സൊസൈറ്റി അതിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, ഈ ഒരു സ്ത്രീയുടെ സൈഡിൽ നിന്നും ഒരു പുരുഷൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്ന അവർക്ക് രണ്ടു പേർക്കുണ്ടാവുന്ന മെൻ്റൽ സ്ട്രഗിൾ, സൈക്കോളജിക്കൽ പ്രശ്നങ്ങൾ, ഫാമിലീസിനെ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, ഇത്രയും ഭയങ്കര പക്വതയുള്ളൊരു സബ്ജക്റ്റാണ് ഗെറ്റ് സെറ്റ് ബേബി. ബട്ട് വിനയുടെ ഒരു style of rendering and look and ഫീലിൽ cinema looks very engaging, colourful. കുട്ടികൾക്കും ഫാമിലീസിനും കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്കാരും കല്യാണം കഴിച്ചവരും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നവരും ഫാമിലി പ്ലാനിങ് ചിന്തിക്കുന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമ ഗെറ്റ് സെറ്റ് ബേബി ആയിരിക്കും. That is a take away. അതായത് നിങ്ങൾക്ക് ഈ സിനിമ വീട്ടിൽ പോയി ഡിസ്കസ് ചെയ്യാം, വീട്ടിലിരുന്ന് ഡിസ്കസ് ചെയ്യാം. മാർക്കോയിൽ അങ്ങനെ ഡിസ്കസ് ചെയ്യാനൊന്നുമില്ല. മാർക്കോ ഒരു മൊമെൻട്രി ഹൈ ആണ്, അഡ്രിനലിൻ അടിക്കില്ലേ തിയേറ്ററിൽ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക്. എനിക്കതാണ് തോന്നിയത്. ഞാൻ ആ സിനിമ കണ്ടപ്പോൾ എനിക്കിത് വാവ്. പക്ഷേ ഞാൻ പിന്നീട് എനിക്ക് മാർക്കോയെ കുറിച്ച് അങ്ങനെ ചിന്തിക്കാനൊന്നും ഉണ്ടായില്ല. ബട്ട് ആ ഒരു ഇമോഷൻ ക്രിയേറ്റ് ചെയ്യാനും ഭയങ്കര പാടാണ്.
ഗെറ്റ് സെറ്റ് ബേബിയെ സംബന്ധിച്ച് ഒരു സ്ലോ ബ്രൂയിങ് പ്രോസസ്സാണ്. ഇങ്ങനെ നിങ്ങൾക്ക് പിന്നീട് ചിലപ്പോൾ ഇപ്പം എന്നെ സംബന്ധിച്ച് മാർക്കോയിൽ ഒരു ഭയങ്കരമായ ഫീഡ്ബാക്ക് ഒന്നും കിട്ടിയിട്ടില്ല. സ്വാഗ് മ്യൂസിക്, സ്വാഗ്, ഇത് ഇങ്ങനത്തെ ഒരു ജനറിക് ഫീഡ്ബാക്കാണ്. തിയേറ്ററിൽ അടിപൊളിയായിരുന്നു, വെൽ ആൻഡ് ഗുഡ്. പക്ഷെ ഞാൻ ആദ്യം സംസാരിച്ചപ്പോൾ എനിക്ക് ഒരു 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 കൊച്ചു കുഞ്ഞ് അമ്മയോട് ചോദിക്കുകയാണ്, അമ്മ ഞാൻ ജനിച്ചപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് വേദനിച്ചു എന്ന് ഉള്ളൊരു ചോദ്യം ആ അമ്മയുടെയും മകൻ്റെയും റിലേഷൻഷിപ്പ് ഇനി വേറെ തലത്തിലേക്ക് ഈ സിനിമ കൊണ്ടുപോകും. ഈ സിനിമ കൊണ്ട് സംഭവിച്ചൊരു നല്ല കാര്യം എന്ന് എനിക്ക് വേണമെങ്കിൽ പറയാം, which will stay in my memory. ആ സെൻസിൽ ആസ് എൻ ആക്ടർ ഓൾസോ, ഇപ്പോൾ വിനയ് എന്നെ കാസ്റ്റ് ചെയ്യുമ്പോൾ വിനയ്ക്കും ഇതൊരു ചലഞ്ചാണ് ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് സിനിമ. സജീവ് ഒരു ഹാർഡ് കോർ ആക്ഷൻ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, ലാലേട്ടൻ്റെ കൂടെയാണ്. അപ്പോൾ പിന്നെ അങ്ങനത്തെ ഒരു മീശ പിരിക്കുന്ന സിനിമകളൊക്കെ പ്രതീക്ഷിക്കാം സ്കന്ദേന്ന്. ഞങ്ങൾ പക്ഷേ ഓവറോൾ ഇങ്ങനത്തെ സിനിമയും ഇഷ്ടപ്പെടുന്ന ആൾക്കാരായതുകൊണ്ട് ഞാനും അങ്ങനെ എനിക്ക് ഫാമിലി ഓഡിയൻസ് അങ്ങനെ പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. Because Marco പോലത്തെ ഒരു എ സർട്ടിഫൈഡ് സെഗ്മെൻറ്റഡ് മൂവി ചെയ്തപ്പോൾ എനിക്കൊരു പേടി ഉണ്ടായെന്ന് വെച്ചാൽ എൻ്റെ ഒരു പ്രൈമറി ഓഡിയൻസ്, that is ഒരു നടനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് ഫാമിലി ഓഡിയൻസാണ്. അവർക്ക് വേണ്ടി ഒരു സിനിമ ഇമ്മീഡിയറ്റ് വരുമ്പോൾ നന്നായിരിക്കും. അതിൻ്റെ ഭാഗമായിട്ട് വന്ന ഒരു സിനിമയാണ്. നിങ്ങളെല്ലാവരും കാണുമ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഈവൻ ഫോർ you also. ഞാൻ ഈ ഫാമിലീസ് എന്ന് പറയുമ്പോൾ പ്രായമില്ല അതിൽ, ജസ്റ്റ് that ഒരു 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 കൊലാബറേറ്റീവ് സ്പേസിൽ നിൽക്കുന്ന ഒരു നല്ല സിനിമ.
ഇന്റർവ്യൂസിലടക്കം. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് നിഖില ചേച്ചി എന്ത് മറുപടി കൊടുക്കും?
കല്യാണം കഴിക്കില്ല എന്ന് പറയും.
അപ്പോൾ നിഖില ചേച്ചി ആസ് ആൻ ആക്ട്രസ് ഇത്രത്തോളം വളരെ തഗ്ഗായിട്ട് അങ്ങനെ ഒരു മറുപടി കൊടുക്കാം. പക്ഷേ സമൂഹത്തിൽ ഒരുപാട് പെൺകുട്ടികൾക്ക്
കല്യാണം കഴിക്കില്ല എന്ന് പറയുന്നത് തഗ്ഗായിട്ടുള്ള മറുപടി അല്ല, അത് നിങ്ങളുടെ പ്രശ്നമാണ്.
അല്ലല്ല അല്ലല്ല, ഞാൻ ചോദിച്ച പോയിന്റ് വേറെയാണ്.
എല്ലാ കാലത്തും ഞാൻ പറയണത് തഗ്ഗാക്കുന്നത് നിങ്ങളാണ്.
ഞാൻ ചോദിച്ച പോയിന്റ് വേറെ.
ഞാൻ ശരിക്കും പറയണത് മറുപടിയാണ്. എനിക്ക് താല്പര്യമില്ല. ഞാൻ ആരോടും പറയില്ല കല്യാണം കഴിക്കണ്ടെന്നോ കല്യാണം കഴിച്ചാൽ അങ്ങനെ ആയി പോകുന്നോ ഒന്നും പറയില്ല. എനിക്കിപ്പം ചെയ്യാൻ താല്പര്യമില്ല എന്ന് മാത്രമേ പറയാറുള്ളൂ.
യെസ്. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അങ്ങനെ ഒരുപാട് പേര് ആ ട്രോമ അനുഭവിക്കുന്നുണ്ടാവും ഇങ്ങനെയുള്ള ചോദ്യങ്ങളിൽ ഒരുപാട് ആൾക്കാർ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും ഗെറ്റ് സെറ്റ് ബേബി. അല്ല, അങ്ങനെയല്ല, പടം കണ്ടിട്ട് കാര്യം വെച്ചാൽ അപ്പോൾ അല്ല അങ്ങനെ ചോദിക്കുന്നത്.
നീ പടം കണ്ടിട്ടില്ല അല്ലേ?
അപ്പോൾ ഞാനിതിൽ വരുന്നൊരു വിമർശനം കേട്ടായിരുന്നു, ഈ പടത്തിന് വരുന്ന വിമർശനത്തെ നിങ്ങളെങ്ങനെ അഭിമുഖീകരിക്കും അറിയാൻ വേണ്ടി ഞാൻ ചോദിക്കുകയാണ്. അങ്ങനെ ഒരു കുട്ടി ഉണ്ടാവാത്തത് അല്ലെങ്കിൽ കല്യാണം കഴിക്കാത്തതൊക്കെ ഒരു വലിയ പ്രശ്നമായിട്ടാണോ നിങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നത്?
ഞങ്ങൾ സിനിമ ഞാൻ അഡ്രസ്സ് ചെയ്യുന്നത് എൻ്റെ പെർസ്പെക്റ്റീവാണോ അത് സിനിമയാണോ ചോദിക്കുന്നത്?
അല്ല, നിഖില ചേച്ചി ഫസ്റ്റ് പറ. നിഖില ചേച്ചിയുടെ പെർസ്പെക്റ്റീവ്, നിഖില ചേച്ചിയുടെ പെർസ്പെക്റ്റീവ് ഫസ്റ്റ് പറ.
എനിക്ക് കല്യാണം കഴിച്ച് കുട്ടികളുണ്ടാവാതിരിക്കുന്നത് ഒരു പ്രശ്നമായിട്ട് തോന്നാറില്ല. പക്ഷെ അത് ഈ പറയുന്നത് പോലെ അവരുടെ ചോയ്സാണ്. അവർക്ക് കുട്ടികൾ വേണോ, ഏത് സമയത്ത് കുട്ടികൾ വേണം, അല്ലെങ്കിൽ ഞാൻ പ്രിപ്പയർഡ് ആണോ ഒരു അമ്മയാവാൻ, ഞാൻ പ്രിപ്പയർഡ് ആവാൻ ആണോ ഒരു അച്ഛനാവാൻ എന്നുള്ളതൊക്കെ ഇതിൽ മാറ്ററാണ്. എനിക്ക് ഈ സോഷ്യൽ പ്രഷറിൻ്റെ പേരിൽ കുട്ടികളുണ്ടാക്കുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സിനോട് എനിക്കും താല്പര്യമില്ല. ബാക്കിയുള്ളത് അവരുടെ ചോയ്സാണ്. അവരുടെ ലൈഫിൽ നമ്മൾ അഭിപ്രായം പറയാൻ പാടില്ലല്ലോ. ഇപ്പം എനിക്ക് അറിയുന്ന ആരെങ്കിലും ആണെങ്കിലോ, ഇപ്പം എൻ്റെ കാര്യമാണ് ചോദിക്കണമെന്നുണ്ടെങ്കിൽ എന്നെ അങ്ങനെ ഒരാൾക്ക് ഫോഴ്സ് ചെയ്തിട്ട് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ എന്നോട് അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ അതിൽ എനിക്കത് താല്പര്യമില്ല എന്നുള്ളത് ഞാൻ ചിലപ്പോൾ പറയുമായിരിക്കും. എല്ലാവർക്കും അങ്ങനെ പറയാനുള്ളൊരു പോസിബിലിറ്റി ഇല്ലാത്തതുകൊണ്ട് ചിലർക്കതൊരു വളരെ പ്രഷറായിട്ടോ സ്ട്രെസ്സായിട്ടും ഒക്കെ ഫീൽ ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള ഈ സിനിമയിലും കുട്ടികളാവുന്നില്ല എന്ന് പറയുന്ന പ്രഷറുള്ള ആൾക്കാരുണ്ട്, കുട്ടികളാവാൻ വേണ്ടി ട്രൈ ചെയ്യുന്ന ആൾക്കാരുണ്ട്, പലതരത്തിലുള്ള ഫാമിലീസിനെ അതിൽ കാണിക്കുന്നുണ്ട്. ഈ പ്രഷർ വേണ്ടാന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എന്തിനാണ് നമ്മൾ അങ്ങനെ ഒരു സോഷ്യൽ പ്രഷറിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ പുറത്തൊക്കെ അങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ഈ സിനിമയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
Director sir.
അതായത് ഇത്രയും നാളും UNNI MUKUNDAN ചെയ്ത പടങ്ങളിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ഇമോഷണൽ ചെയ്തത് ഗെറ്റ് സെറ്റ് ബേബിയിലാണ് തോന്നുന്നത്. അത് ഇത്രയും നാളും ചെയ്ത സിനിമകളിൽ നിന്നുള്ള ഒരു എക്സ്പീരിയൻസ് ആണോ, അതോ സ്പെസിഫിക്കലി ഈ ഒരു പടത്തിന് വേണ്ടി ഭയങ്കര എഫേർട്ട് ഇമോഷണൽ ചെയ്യാൻ കൊടുത്തിട്ടുണ്ടോ?
Bro, thank you. Actually രണ്ടുണ്ട്, എക്സ്പീരിയൻസും ഉണ്ട്, സബ്ജക്റ്റിനോടുള്ള താല്പര്യമുണ്ട്, അതിൻ്റെ മുകളിലൊന്നുമില്ല. പിന്നെ ഞാൻ ഇപ്പോൾ പണ്ടത്തെ പോലെ എനിക്കിങ്ങനെ ഈ സിനിമയിൽ ഞാൻ ഇങ്ങനെ ചെയ്തു, I don't take it like that. ഒരു നല്ലൊരു സെറ്റപ്പിൽ, ദാറ്റ് ഇത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു സിനിമയിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കംഫർട്ടബിൾ ആവുന്നൊരു സ്പേസിൽ വരുമ്പോൾ ചിലപ്പോൾ നമ്മളറിയാതെ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഞാൻ ഒട്ടും പ്രിപ്പയർഡായിട്ട് പോകുന്ന ആളല്ല, ഞാനങ്ങനെ ഒരു മെത്തഡ് ആക്ടിങ് ഫോളോ ചെയ്യുന്ന ആളല്ല. എൻ്റെ കംഫേർട്ടിൽ എനിക്ക് എന്നെ വിട്ട് കഴിഞ്ഞാൽ I think ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് തോന്നുന്ന it is good, bad, ugly സ്പേസിലേക്ക് പോകും. എന്നെ സംബന്ധിച്ച് കഥയാണ് ഇമ്പോർട്ടൻറ്റ്, സിനിമയാണ് ഇമ്പോർട്ടൻറ്റ്. അതിൽ സിനിമയിൽ ഞാൻ മാത്രം നന്നായി അല്ലെങ്കിൽ നിഖില മാത്രം നന്നായി എന്ന് കേൾക്കുന്നതിലും നമുക്ക് താല്പര്യമില്ല. സിനിമ ഇൻ ടോട്ടാലിറ്റി ഒരു കഥയാണ്. ആ കഥ കമ്മ്യൂണിക്കേറ്റ് ആവുന്നുണ്ടോ, ആ കഥയിൽ മെയിനായിട്ട് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന ഇപ്പോൾ വിനയ് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ സിനിമയിലൂടെ ഒട്ടും പ്രീച്ചി ആവാതെ, that is ഇങ്ങനെ ചെയ്യൂ അങ്ങനെ ചെയ്യൂ എന്നല്ല, ഒരു സെറ്റപ്പാണ്. ഈ അർജുൻ ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ഗൈനാക്കിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, അതുപോലെ 5 കുടുംബങ്ങൾ ഇതിൽ കാണിക്കുന്നുണ്ട്. ഈ സിറ്റുവേഷനിൽ ഇവരെങ്ങനെ ബിഹേവ് ചെയ്യുന്നു, എങ്ങനെയൊക്കെ ഇവർക്ക് ബിഹേവ് ചെയ്യാൻ പറ്റുമായിരിക്കും, അങ്ങനത്തെ പോസിബിലിറ്റീസാണ്. ഹൈപ്പോത്തറ്റിക്കലി നിങ്ങൾ കുട്ടികൾ ഉണ്ടായില്ലെങ്കിൽ ശരിയല്ല എന്നൊന്നും നമുക്ക് പലതും കാട് കയറി പലതും ചിന്തിക്കാം. നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഈ ഗൈനാക്ക്, ഇയാളുടെ ജോലി തന്നെ കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടി ആൾക്കാർ വളരെ പോസിറ്റീവ്ലി ഇൻസ്പയർ ചെയ്യുക, അതുപോലെ തന്നെ സയൻറ്റിഫിക്കലി അവരെ സപ്പോർട്ട് ചെയ്യുക എന്നൊക്കെയാണ്. അപ്പോൾ കഥ അതിനെ ചുറ്റി തന്നെ സഞ്ചരിക്കുക. ഇതിന് നമുക്ക് ഒരു കോണ്ടന്റ് ക്രിയേഷൻ്റെ ഭാഗമായിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം. That is fine, not an issue. എന്നെ സംബന്ധിച്ച് ഒരു സിനിമയിൽ മാക്സിമം നന്നായിട്ട് പെർഫോം ചെയ്താൽ ആസ് എൻ ആക്ടർ എനിക്ക് നിലനിൽക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്തരം സിനിമകളിൽ പോസിബിലിറ്റീസ് കുറച്ച് കൂടുതലാണ്. മാർക്കോ എന്ന സിനിമയിൽ എൻ്റെ, എന്താ പറയുക, മാർക്കോ ഒരു അഡ്രിനലിൻ സ്പേസാണ്. എന്നാൽ അതിൽ അഭിനയമില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. രണ്ടിലും രണ്ട് രീതിയിൽ തന്നെ. But I really enjoy working because ഞാൻ കഥകൾ സെലക്ട് ചെയ്യുന്നത് എൻ്റെ കംഫേർട്ടിനനുസരിച്ചിട്ടാണ്. എൻ്റെ കംഫേർട്ട് ഇന്ന ജോണറിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്കൊരു അടിപൊളി കോമഡി പടം ചെയ്യാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. കഥകൾ എത്തിയിട്ടില്ല. അതേപോലെ തന്നെ ഒരുപാട് സബ്ജക്റ്റുകളുണ്ട് where I want to participate. അതെല്ലാം സംഭവിക്കട്ടെ. ഇപ്പോൾ ഓരോ സിനിമ വിജയിക്കുമ്പോൾ നമുക്ക് പുതിയ പുതിയ കഥകളിലേക്ക് എത്താം. അങ്ങനെ thank you. മേടിക്കുന്നില്ല എന്നാണ് എൻ്റെ ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്. അതാണ് എൻ്റെ അവസ്ഥ.
അല്ല, ബേസിക്കലി ഇപ്പം അതോടനുബന്ധിച്ച് ഇപ്പം ഒരു പ്രൊഡ്യൂസർ, ഇപ്പം നമുക്കറിയാം മാർക്കോ പോലത്തെ ഒരു ചിത്രം മലയാളത്തിന് സമ്മാനിച്ച ഒരു പ്രൊഡ്യൂസർ കൂടെയാണ്. ഇപ്പം എന്താണ് താരങ്ങൾ യഥാർത്ഥത്തിൽ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ നേരത്ത് കൂടുതലും അതിന്റെ ക്രാഫ്റ്റിനായിരിക്കും കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്നത്. ഇപ്പൊ മാർക്കോ നമുക്ക് കണ്ടാ അറിയാം, അതിന്റെ ആ സ്റ്റെയർ കേസ് സീനൊക്കെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തിട്ടായിരിക്കും, ഇല്ലെങ്കിൽ അങ്ങനത്തെ പല സംഗതികൾക്കും ഈ ഡിഫൻഡറൊക്കെ ഒരുപാട് ഡിഫൻഡർ കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ നേരത്ത് അതിനാ സിനിമ അറിയുന്ന ഒരു നടനെന്ന അർത്ഥത്തിൽ അതിനകത്ത് അത്രയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെടും. മീൻസ് അതിന്റെ ഒരു ഔട്ട്ലുക്ക് ഏറ്റവും മനോഹരമാകണമെന്ന് മാത്രമായിരിക്കും ആ നടൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ പിന്നീട് അപ്പൊ ഈ ചർച്ചകളിൽ പറയുന്നത് താരങ്ങൾ സിനിമ നിർമ്മിക്കുന്നത് പോലും അതിനെക്കുറിച്ച് പോലും ചർച്ച വരുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ സംഗതിയൊക്കെ ഒരു പ്രൊഡ്യൂസർ എന്ന അർത്ഥത്തിലും കൂടെ എങ്ങനെയാണ് നോക്കിക്കണ്ടത്?
ആസ് എ പ്രൊഡ്യൂസർ ഞാൻ ഭയങ്കര റീസണബിളാണ്. ഞാൻ നല്ല സിനിമകൾ ചെയ്യാൻ ആഗ്രഹിച്ച് വന്നൊരു പ്രൊഡ്യൂസറാണ്. എൻ്റെ പൈസ, എൻ്റെ ഇഷ്ടത്തിന് സിനിമ എടുക്കണം എന്നാണ് അതെൻ്റെ ഒരു, it's my right. പിന്നെ ആ പൈസ കൊണ്ട് ഞാൻ എന്ത് ചെയ്താലും ആരും എന്നെ ചോദ്യം ചോദിക്കാൻ പാടില്ല എന്നാണ് അത് എൻ്റെ ഒരു ബേസിക് മാന്യത. പിന്നെ പ്രൊഡ്യൂസ് ചെയ്ത സിനിമകളൊക്കെ നല്ലതാണെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്കങ്ങനെ എൻ്റെ നഷ്ടവും പ്രോഫിറ്റും അങ്ങനെ ആരോടും ഡിസ്കസ് ചെയ്യേണ്ട കാര്യം പോലും ഇല്ല. എന്നാലും നമ്മൾ പറയുന്നു, നമ്മൾ ഒരു നടനോട് പടം പ്രൊഡ്യൂസ് ചെയ്യാൻ പാടില്ല എന്നോ, ഇതെൻ്റെ അവകാശങ്ങളാണ്. എൻ്റെ കുറച്ച് അവകാശങ്ങളുണ്ട് ഞാൻ നടനും പ്രൊഡ്യൂസറിനും. അതെല്ലാം എൻ്റെ മാത്രമല്ല, എല്ലാവർക്കും. I think അത് I don't go with the statement. അത് ഫെയർ അല്ല. Because ഒരു ഫ്രീ സ്പേസ് ആണ് ഇത്. സീറോ ബഡ്ജറ്റിലും സിനിമ ചെയ്യാം, പുതിയ ആൾക്കാരെ വെച്ച് സിനിമ ചെയ്യാം. ഇതിലൊരു റൂൾ ബുക്കില്ല. ഇൻഡസ്ട്രിയിൽ ആര് സിനിമ ചെയ്യണമെന്ന് എവിടെയും ഒരു ബെഞ്ച് മാർക്കില്ല, ഇന്ന ആൾക്ക് മാത്രമേ സിനിമ. IT ഫീൽഡിൽ നിന്ന് പെട്ടെന്ന് ജോലിയൊക്കെ മാറ്റി വെച്ചിട്ട് പെട്ടെന്ന് സിനിമ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാൻ പോലും സിനിമ പഠിച്ചിട്ട് വന്നൊരു സിനിമ നടനായ ആളൊന്നുമല്ല. പ്രൊഡക്ഷൻ എന്താണെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ടും അങ്ങനെ ഒരു ലൈഫ് എക്സ്പീരിയൻസ് കൊണ്ടൊക്കെ ഇങ്ങനെയൊക്കെ ആയിത്തീർന്ന, സജീവാണെങ്കിലും വിനയാണെങ്കിലും ഇതെല്ലാം, നിഖില, I mean എല്ലാവരും ആക്ടിങ് what ever it, ഏത് പ്രൊഫഷൻ ആണെങ്കിലും. സോ അത്തരത്തിലുള്ള കാര്യങ്ങളോട് എനിക്ക് വിയോജിപ്പുണ്ട്. അതാണ്. പിന്നെ സിനിമ, നല്ല സിനിമ എടുക്കാനാണ് ഇതൊക്കെ ചെയ്യുന്നത്. ശമ്പളം ഞാൻ മേടിക്കാറില്ല, because ഞാൻ എൻ്റെ കമ്പനിയിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത് കാലങ്ങളായിട്ട്, ഒരു 5 വർഷമായിട്ട് ഇപ്പോൾ അത് തന്നെയാണ്. സോ യാ.
നിഖിലയുടെ ഒരു പെർസ്പെക്റ്റീവ് എന്താണ് ഈ താരങ്ങൾ പ്രതിഫലം യഥാർത്ഥത്തിൽ കുറയ്ക്കേണ്ടതാണോ?
ഫീമെയിൽ പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് അത്രയും ശമ്പളം കിട്ടുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇനി കുറയ്ക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങളുടെ സൈഡിൽ നിന്നല്ലല്ലോ പറയുന്നത്. സി, പറഞ്ഞതുപോലെ അവരൊരു അസോസിയേഷൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതോ അല്ലെങ്കിൽ അവരുടെ ഇടയിൽ അവർ ചർച്ച നടത്തിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു എൻഡ് റിസൾട്ട് വന്നു കഴിയുമ്പോഴാണല്ലോ ഞാൻ അതിനെപ്പറ്റി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നത്. അതർവൈസ് ചർച്ച നടക്കുന്ന സ്പേസിൽ നമുക്കറിയാത്തൊരു കാര്യത്തിനെ പറ്റി ഞാൻ സംസാരിക്കരുതെന്നാണ് എൻ്റെ ജനറലി ഉള്ളൊരു, എനിക്ക് അത്രയും ഡീറ്റെയിലിംഗ് അറിയില്ല. അവരുടെ ഉള്ളിൽ ശരിക്കും നടക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്നുള്ളതോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്നുള്ളതിനെ പറ്റിയിട്ടോ എനിക്ക് അത്രയും ധാരണയില്ലാത്തതുകൊണ്ട് എനിക്ക് വെറുതെ അതിനെപ്പറ്റി പറയുന്നതിൽ നല്ലത് അതിൻ്റെ എൻഡ് റിസൾട്ട് എന്താണെന്ന് അറിഞ്ഞിട്ട് സംസാരിക്കുകയാണെന്ന് തോന്നുന്നു.
സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനൊന്നും പ്ലാനില്ല?
പൈസ കിട്ടണില്ല എന്ന് പറയുമ്പോഴാണ് നീ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇല്ല, എനിക്ക് പ്രൊഡക്ഷൻ ഇഷ്ടമാണ്, പ്രൊഡക്ഷൻ ചെയ്യാൻ താല്പര്യമുണ്ട്. അതിപ്പം എങ്ങനെയാണെന്നുള്ളത് ഞാൻ ആലോചിച്ചിട്ടില്ല. I mean produce ചെയ്യുകയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രൊഡക്ഷൻ സൈഡിൽ വർക്ക് ചെയ്യുകയാണോ എന്നുള്ളത് ഞാൻ ആലോചിച്ചിട്ടില്ല. പക്ഷെ എനിക്കത് പഠിക്കണമെന്ന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
ഒരു വിമർശനം അല്ലെങ്കിൽ പ്രകോപിതനാകുന്ന അങ്ങനത്തെ ഒരു ക്യാരക്ടറായിട്ട് തോന്നിയിട്ടുണ്ട്. പല പല സമയത്തും പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കാതെ, ചിലപ്പോൾ ഉണ്ണി മനസ്സുകൊണ്ട് വിചാരിക്കാത്ത കാര്യമായിരിക്കും പുറത്തേക്ക് വരുന്നത്. പക്ഷെ അത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് വൈറലാവുകയും അതിനെ തുടർന്ന് പ്രശ്നങ്ങളും വിവാദങ്ങളും ഒക്കെ വരാറുണ്ട്. അപ്പൊ ഈ വിവാദങ്ങളൊക്കെ ഒരു പരിധിവരെ സിനിമകളെ ബാധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. വിമർശനങ്ങളെ പേടിയുണ്ടോ?
എനിക്കോ?
ആ.
ഇത് പേഴ്സണൽ ചോദ്യമാണ്. പേടിയുണ്ടെന്ന് പറഞ്ഞാലും പ്രശ്നമാണ്, പേടിയില്ല എന്ന് പറഞ്ഞാലും പ്രശ്നമാണ്. അത് സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ.
അല്ല, പേടിയുള്ളത് കൊണ്ടായിരിക്കുമല്ലോ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിരുന്നു. ആ വീഡിയോ ശരിക്കും ഉണ്ണി മുകുന്ദന്റെ കമ്പനി അല്ലെങ്കിൽ ഒരു PR-ന്റെ വക അത് റിമൂവ് ചെയ്യിപ്പിച്ചെന്ന് പറഞ്ഞു കേട്ടു.
അല്ല ബ്രദറിന്,
അതുകൊണ്ട് ചോദിച്ചത്.
അല്ല ബ്രദറിന് അങ്ങനെ തോന്നുകയാണ് എനിക്ക് പേടിയുണ്ടെങ്കിൽ പേടിയുണ്ട്. ബ്രദറിന് തോന്നുകയാണ് പേടിയില്ല എന്ന് വെച്ചാൽ എനിക്ക് പേടിയില്ല.
Okay, next question.
അല്ല
Last question.
Nikhila,
അല്ല ഉണ്ണിച്ചേട്ടാ,
Last question.
hi.
അങ്ങനെ ഒരു സംഭവം
ഓക്കെ, ഇപ്പൊ രാജുവേട്ടന് ശേഷം ഇന്ത്യയിലൊട്ടാകെ ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു നടന്റെ പേരായിട്ടാണ് ഈ സിനിമ ഇറങ്ങുന്നത്. അതും റീജിയണൽ ലാംഗ്വേജിലുള്ള പടമാണ്. അപ്പൊ അത് എത്രത്തോളം സ്പെഷ്യലാണ്? അത് മാത്രമല്ല, ഒരുപക്ഷെ ഈ പടത്തിൽ അഭിനയിക്കുമ്പോൾ UNNI MUKUNDAN അല്ലെങ്കിൽ ഇത്തരത്തിൽ നാഷണൽ ഒരു അപ്രിസിയേഷൻ കിട്ടാൻ പോകുന്ന ഒരു നടനാണെന്ന് അറിയത്തില്ലായിരിക്കും. കാരണം because അന്ന് മാർക്കോ ഇറങ്ങിയിട്ടില്ല. അപ്പൊ എത്രത്തോളം സ്പെഷ്യലാണ് ഈ ഗെറ്റ് സെറ്റ് ബേബിയിലേക്കൊന്ന് റിവൈവ് ചെയ്ത് ഒന്ന് ചിന്തിച്ചു നോക്കാം.
GET SET BABY ഞാൻ പറഞ്ഞ പോലെ എനിക്ക് സ്പെഷ്യലാണ്. Because Vinay ഗോവിന്ദനോട് തൊട്ട് മുന്നേ ഒരു പടം ചെയ്യാനിരുന്നതായിരുന്നു. അപ്പോൾ ആ സിനിമ കഴിഞ്ഞിട്ടാണ് ഈ സിനിമ, ആ സിനിമ ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞാണ് ഈ സിനിമ ചെയ്യുന്നത്. ഉണ്ണിയുടെ കൂടെയും ഈ പറയുന്നത് പോലെ ഒരുപാട് സിനിമകൾക്കുള്ള ഓഫേഴ്സ് വരുന്നുണ്ടായിരുന്നു. നമുക്കിപ്പം ചിലത് ചെയ്യാൻ പറ്റാറില്ല, ചിലത് ഡേറ്റ്സ് എന്തെങ്കിലും പ്രശ്നമായിരിക്കും, ചിലത് എന്തെങ്കിലുമൊക്കെ സാഹചര്യം കാരണം അത് മാറിപ്പോകാറുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് അങ്ങനെ ഒരു സിനിമ വന്ന് എല്ലാം കറക്റ്റായിട്ട് വന്നത്. സോ അങ്ങനെ ചെയ്തപ്പോൾ സന്തോഷമുള്ള കാര്യമാണ്. കാരണം അന്ന് അറിയില്ലായിരുന്നു, ഞങ്ങൾ സിനിമ ചെയ്യുന്ന സമയത്ത് മാർക്കോ അത് കഴിഞ്ഞ് ഷൂട്ട്, അത് കഴിഞ്ഞല്ലേ ഷൂ, അത് കഴിഞ്ഞാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള പ്രിപ്പയർ ചെയ്യുന്നതും കാര്യങ്ങളും ഒക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോഴും ഉണ്ണി വളരെ മാർക്കോ എന്ന് പറഞ്ഞ സിനിമയിൽ വളരെ എക്സൈറ്റഡ് ആണെന്ന് നമുക്കറിയായിരുന്നു. അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടായി കണ്ടു. ആ റിസൾട്ട് ഇപ്പോൾ ഈ സിനിമയ്ക്ക് ഉണ്ടാവുന്നു എന്ന് പറയുന്നത് സന്തോഷമാണ്.
മാർക്കോ സിനിമയ്ക്ക് ശേഷം UNNI MUKUNDAN മലയാള സിനിമയുടെ ആറാമത്തെ സൂപ്പർ സ്റ്റാറാണ് എന്നുള്ള നിലയിൽ വിശേഷണങ്ങൾ പല പ്രമുഖ മീഡിയാസും ഒരു ഫീച്ചറായിട്ട് ചെയ്യുന്നത് കണ്ടായിരുന്നു. അത്രത്തോളം ഇമ്പാക്റ്റ് മാർക്കോ സിനിമ ഉണ്ടാക്കിയിട്ടുണ്ട്. ആസ് ആൻ ആക്ടർ ഉണ്ണി മുകുന്ദൻ്റെ കരിയറിൽ ഒരു വലിയ സ്റ്റാർഡം സപ്ലൈ ചെയ്ത സിനിമയാണ് മാർക്കോ, അതിലൊരു സംശയവുമില്ല. അപ്പോൾ UNNI MUKUNDAN സെലക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഇത്തരത്തിലുള്ള ഫാമിലി സബ്ജക്റ്റിലൊക്കെ ആ ഒരു പ്രതീക്ഷാ ഭാരം ഇനി തൊട്ട് വരില്ലേ? അതൊരു നെഗറ്റീവ് പെർസ്പെക്റ്റായിട്ട് സിനിമനെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ബ്രദർ, ഞാൻ ആക്ച്വലി ഒരു സിനിമയും ഞാൻ ഇങ്ങനെയൊക്കെ ആയിത്തീരും എന്ന് വിചാരിച്ച് ചെയ്യുന്നതല്ല. ലൈക്ക് നമ്മൾ ഇപ്പോൾ എടുത്തു പറഞ്ഞത്, ഇപ്പോൾ ഗെറ്റ് സെറ്റ് ബേബി കഴിഞ്ഞിട്ടാണ് ഈ സിനിമ ചെയ്തത്. റിലീസ് നേരത്തെ ആയി പോയെന്നേ ഉള്ളൂ. അതൊരു ടെക്നിക്കൽ റീസണാണ്, നമുക്ക് അങ്ങനെ ആയിപ്പോയി, അതും പ്ലാൻഡ് അല്ല. നെക്സ്റ്റ് ഒന്ന് രണ്ട് പടങ്ങൾ ഞാൻ ഓൾറെഡി സൈൻ ചെയ്ത് എൻ്റെ ടീം അതിനു വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് മാർക്കോ ഇങ്ങനെ ആയി എന്ന് വിചാരിച്ചിട്ട് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും എൻ്റെ ജീവിതത്തിലും ഇല്ല, പ്രൊഫഷണൽ തീരുമാനങ്ങളിലും ഇല്ല. ഞാൻ ട്രൈ ചെയ്യും സിനിമകളുടെ. ഇപ്പോൾ മാർക്കോ പ്രൊഡക്ഷൻ ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു ക്വാളിറ്റി ഉണ്ട്, ആ പ്രൊഡക്ഷൻ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കും. Because അത് ഗെറ്റ് സെറ്റ് ബേബിയിലും ഉണ്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്ന സിനിമകളിൽ അങ്ങനത്തെ ഒരു എക്സ്പെക്റ്റേഷൻ ഡെഫിനറ്റ്ലി ഉണ്ടാവും. അത് നല്ലൊരു സ്ട്രെസ്സാണ്, അത് ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. അടുത്ത സിനിമ ഏതാണ്, ഏത് ഏത് സിനിമ ചെയ്താലാണ് കുറച്ചും കൂടി നമുക്ക് ഗ്രോത്ത് ഉണ്ടാവുക. ഞാൻ കാരണം ഇപ്പോൾ മലയാള സിനിമയിൽ എന്തെങ്കിലും ഒരു ആഡ് ഓൺ സംഭവിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്ന് വെച്ച് ഞാൻ ഇപ്പോൾ ഒരു പാൻ ഇന്ത്യ സിനിമകൾ ചെയ്യുക, ഞാൻ ഒരു സ്ഥലത്ത് പോലും Marco is a pan India movie എന്ന് ഞാൻ എൻ്റെ ടീമിൽ പറഞ്ഞിട്ടില്ല. ആ സിനിമ മെറിറ്റിൽ സഞ്ചരിച്ച സിനിമയാണ്. ആ സിനിമയ്ക്ക് അങ്ങനത്തെ ഒരു ആക്ഷൻ, അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്, പെട്ടെന്ന് ട്രാവൽ ചെയ്യും. Get Set Baby is a bigger concept wise കുറച്ചും കൂടി യൂണിവേഴ്സൽ സബ്ജക്റ്റാണ്. പക്ഷേ അതിൻ്റെ പാക്കേജിങ്ങിൽ നമുക്ക് എല്ലാ റീജിയനിൽ എല്ലാ ആൾക്കാർക്കും നമ്മുടെ തമാശകൾ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഈ സബ്ജക്റ്റിന് റീമേക്ക് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ റീമേക്കൊക്കെ ആയിക്കഴിഞ്ഞാൽ ഗെറ്റ് സെറ്റ് ബേബി എന്നൊരു മലയാളം സിനിമ റീമേക്ക് ചെയ്ത് ഇന്ന സ്ഥലത്ത് പോയി. Because ഈ ഗൈനക്കോളജി അല്ലെങ്കിൽ IVF സറോഗസിയൊക്കെ ഡിസ്കസ് ചെയ്ത ഒരുപാട് സിനിമകളുണ്ട്. നമ്മളെ റിലീസിന് മുന്നേ ഒരുപാട് ഹിന്ദി സിനിമകളുടെ റീമേക്ക് ആണോ ഈ സിനിമ എന്ന് ആൾക്കാർ കമൻറ്റുകൾ ഇടുന്നുണ്ടായിരുന്നു. നമ്മുടെ കോൺഫിഡൻസ് എന്താണെന്ന് വെച്ചാൽ അതുപോലെ ആവാനേ പാടില്ല എന്ന് നമ്മളും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇതുപോലെ ആവില്ല. അപ്പോൾ ഈ സിനിമ ഈ സ്റ്റൈലിൽ വേറെ എവിടെയും വന്നിട്ടില്ല. അപ്പോൾ ഒരു റീമേക്കിന് സാധ്യത ഈ സിനിമയ്ക്കുണ്ട്. ഇപ്പോഴും the best part is that എൻ്റെ ഈ പടത്തിൻ്റെ ഹിന്ദി വേർഷനും തെലുങ്ക് വേർഷനും എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പോൾ ആസ് എ പ്രൊഡ്യൂസർ ഇപ്പോൾ സജീവ് ഇപ്പോൾ ഈ മീറ്റിംഗ് കംപ്ലീറ്റ് ചെയ്തിട്ട് ആ മീറ്റിങ്ങിലേക്ക് പോകും. അപ്പോൾ നമ്മുടെ സന്തോഷം എന്ന് വെച്ചാൽ സിനിമയുടെ പ്രൊഡക്ഷൻ വാല്യൂ അല്ല ഈ സിനിമയുടെ വലിപ്പം. എപ്പോഴും ഐഡിയ ആണ് വലുതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ചിലപ്പോൾ എക്സിക്യൂട്ട് ചെയ്യാൻ ഇപ്പോൾ മാർക്കോയെ പോലെ നമുക്ക് അത്രയും പൈസ ഇതിന് വേണ്ടി വന്നില്ല. പക്ഷേ ഈ സബ്ജക്റ്റിന് വേണ്ടി ഒന്ന് ഒരു നല്ല തുകയുണ്ട്. അത് ജെനുവിൻലി സബ്ജക്റ്റിൻ്റെ എൻഹാൻസ്മെൻറ്റിന് വേണ്ടിയിട്ട് നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. അതിൽ ഞാൻ സജീവിനും കിങ്സ്മെൻ എന്ന് പറഞ്ഞ സജീവിന് പ്രൊഡക്ഷൻ സപ്പോർട്ട് വേറെ സംബന്ധിച്ച് ഒരു സ്പെഷ്യലി ഏബിൾഡ് വ്യക്തിയുടെ ജീവിതം സിനിമ അല്ലെങ്കിൽ അവരെക്കുറിച്ച് സിനിമ എടുത്ത് ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വീൽ ചെയറിലിരിക്കുന്ന ഒരു സാധാരണ വ്യക്തിനെ ഭയങ്കര പവർഫുള്ളായിട്ട് കാണിച്ചത് എന്നെ സംബന്ധിച്ച് ഭയങ്കര മാസ് മൂവിയായിട്ടാണ് ഞാൻ ജയഗണേഷിനെ സമീപിച്ചത്. അതിലാകെ ഒരു ഹൈ പോയിന്റ് എന്ന് വെച്ചാൽ ഏറ്റവും അവസാനം അവൻ എണീറ്റ് നിൽക്കുന്നു. ആ തോട്ടിന് ഭയങ്കര റെലവൻസ് ഉണ്ട്. അത് നിങ്ങൾ വേറെ രീതിയിൽ ചിന്തിച്ചാൽ വരും. ആസ് എ പ്രൊഡ്യൂസർ എനിക്കൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. സജീവ് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ആവേശം എന്ന സിനിമയുടെ ഒപ്പം റിലീസ് ചെയ്യണോ? എനിക്ക് മനസ്സിലായി, യെസ്, യൂത്ത് എല്ലാവരും ആവേശം എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. പക്ഷെ ഞാൻ ആ സിനിമ എടുത്തത് ഒരു ഇൻക്ലൂസീവ്നെസ് എന്നൊരു ഐഡിയ, അതായത് നമ്മൾ പലപ്പോഴും പറയാറുണ്ട് എല്ലാവരും ഒരുമിച്ച് കൊണ്ട് നടക്കണം. പക്ഷെ അങ്ങനെ ഒരു കഥാപാത്രത്തെക്കുറിച്ച് സിനിമ ചെയ്തിട്ട് വലിയൊരു സിനിമ വരുമ്പോൾ കുഞ്ഞു പടം റിലീസ് മാറ്റിയാൽ നന്നായിരിക്കും സാമ്പത്തികമായിട്ട് എന്ന് ഒരു തോന്നലുണ്ടായപ്പോൾ അത് തോട്ട് വലുതാണെന്നാണ് ഞാൻ എപ്പോഴും വിചാരിച്ചത്. That's why the movie was released. ഞാൻ എപ്പോഴും പറയുന്നു, എന്നെ സംബന്ധിച്ച് as an actor also producer also ഞാൻ പൈസ മുടക്കുന്നത് ആശയത്തിലേക്കാണ്. ഒരു എന്താ പറയുക, ലോജിസ്റ്റിക്സ് നോക്കിയിട്ടല്ല. അതുകൊണ്ട് മാർക്കോ എന്ന സിനിമയ്ക്ക് ചിലപ്പോൾ നമുക്ക് ഷരീഫ് എന്ന എൻ്റെ സുഹൃത്ത് ഇതിൽ പ്രൊഡക്ഷനിലേക്ക് എൻ്റെ കൂടെ വന്നപ്പോൾ ഷരീഫിന് കൃത്യമായിട്ട് മനസ്സിലായി ഈ സിനിമ ഈ രീതിയിലെടുത്താൽ നിങ്ങളിപ്പോൾ പറയുന്ന അപ്രീസിയേഷൻ നമുക്ക് കിട്ടുള്ളൂ. അതൊരു വലിയ റിസ്ക് ആയിരുന്നു. പക്ഷേ മൂവി ബിസിനസ് റിസ്കി ആണെന്ന് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം. ഇതിൽ പ്രൊഡക്ഷനിൽ വരുന്ന എല്ലാവരും, സജീവിനും കൃത്യമായിട്ട് അറിയാം it's a risky business, a gamble business. ഇതിൽ ഒരാളും ആരോടും മുടക്കിയ പൈസ ഓൺ the table കിട്ടുമെന്ന് വാഗ്ദാനം പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫ്രോഡ് കേസാണ്. അങ്ങനെ പറഞ്ഞ് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ പുവർ അണ്ടർസ്റ്റാൻഡിങ് ഓഫ് the ബിസിനസ്സാണ്. സിനിമ എന്നെ സംബന്ധിച്ച് ഭയങ്കര ബിസിനസ് മോഡലിൽ നിൽക്കുന്ന സമയത്ത് എന്നിലെ പ്രൊഡ്യൂസർ എന്നിലെ നടനെ ഉപദ്രവിക്കാതെ കാര്യങ്ങൾ ചെയ്തു പോകുന്നുണ്ട്. എനിക്ക് നല്ല സിനിമകളും ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ പ്രോഫിറ്റും, കഴിഞ്ഞ പടത്തിൽ ഭയങ്കര പ്രോഫിറ്റ് ഉണ്ടായിട്ടുണ്ട്. ഈ പടത്തിലും ഞാൻ പ്രോഫിറ്റ് ഉണ്ടാക്കും, എൻ്റെ സുഹൃത്തും ഉണ്ടാക്കും. ഞാൻ പറഞ്ഞു അതിൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് കുറച്ച് സമയം, അണ്ടർസ്റ്റാൻഡിങ് ഓഫ് the craft. നിങ്ങൾ സിനിമ ഭയങ്കര മഹത്തായ കാര്യമാണെന്നൊക്കെ പറയുന്ന സമയത്ത് ഇതൊരു ബിസിനസ്സാണെന്ന് മറക്കാതെ, ഇപ്പം ഇതിൽ ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങളും നമ്പേഴ്സ് കേട്ടിട്ട്, ഇപ്പം സജീവിന് തന്നെ ഒരുപാട്, അതായത് ഇനീഷ്യൽ ഡേയ്സിലൊക്കെ ആൾക്കാർ വരുന്നു, പേടിച്ച് പോകുന്നു, അനാവശ്യമായിട്ട് ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം കൊടുക്കുന്നു. ബട്ട് ഇതൊരു മൂവി ബിസിനസ്സാണ്. ഒരു സ്ഥലത്തും ഇതൊരു ഗ്യാരണ്ടീഡ് കരിയറായിട്ട് നിങ്ങൾക്കും തോന്നിക്കാണില്ല. നിങ്ങൾക്ക് എല്ലാ ആഴ്ച സിനിമ കിട്ടുന്നുണ്ടോ? ഇല്ലല്ലോ. ഇപ്പോൾ ഇനി വരാൻ പോകുന്ന മാസങ്ങളിൽ ചിലപ്പോൾ സ്ട്രൈക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? സോ എന്നെ സംബന്ധിച്ച് സ്ട്രൈക്ക് ഒക്കെ പറയുന്നത് ഭയങ്കര, it's the worst space in any industry. പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിഹാരങ്ങൾ കണ്ടെത്തുക, അല്ലെങ്കിൽ ഇൻഡസ്ട്രി ഡെഡാക്കിയിട്ടുള്ള ഒരു കാര്യത്തിനും നമ്മുടെ സപ്പോർട്ട് ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ ഞാൻ ആകെ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനമ്മേനെ നോക്കുന്നത് ഈ ജോലി ചെയ്തിട്ടാണ്. അതില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? ആൻഡ് I feel അങ്ങനത്തെ ഒരു പ്രവണത ലൈക്ക് ഒരു ഇൻഡസ്ട്രിയിലും കേരളത്തിൽ എവിടെയും ഉണ്ടാകാൻ പാടില്ല. സ്ട്രൈക്ക് എന്ന് പറയുന്നത് ഒരു കാലത്ത് ഇൻട്രസ്റ്റിംഗ് മോഡ്യൂളായിരുന്നു. These days it's not fair also, because നമുക്കെന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് വേറെ ആരും വർക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതിൽ ശരിയല്ല. Because ഈ ഒരു സിനിമ ചെയ്യുമ്പോൾ എത്രയോ കുടുംബങ്ങൾ ഇതിൽ ജീവിച്ചു പോകുന്നുണ്ട്. അതും താരങ്ങളുടെ അവിടെ ഇരിക്കട്ടെ, അത് whatever it is, daily wages batta മേടിച്ച് ജീവിക്കുന്ന ഒരുപാട് വലിയ കമ്മ്യൂണിറ്റി. ഒരു പടം ചെയ്യുമ്പോൾ എൻ്റെ ലൊക്കേഷനിൽ മാർക്കോയിൽ വന്ന പീക്ക് ഓഫ് the shoot 342 ആൾക്കാരുണ്ടായിരുന്നു വൺ ഡേ, ജൂനിയർ ആർട്ടിസ്റ്റും എല്ലാവരും ചേർത്ത്. അവർ എൻ്റെ സിനിമ വിജയിക്കണമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് മാർക്കോ. Because നമ്മൾ ഓരോ ദിവസം നോക്കുമ്പോൾ ടെൻഷൻ അടിച്ച് ബഡ്ജറ്റ് കൂടുന്നുണ്ടെന്ന് ടെൻഷൻ ഉണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. എ സർട്ടിഫൈഡ് ആണ്, എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ സ്ട്രെസ്സായി. ഈ സിനിമയെ സംബന്ധിച്ച് ഓരോ ദിവസം ഇങ്ങനെ ചെറിയ മാറ്റങ്ങൾ വരുമ്പോൾ നമ്മുടെ കൂടെ നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഈ സിനിമ, ഇങ്ങനത്തെ ഓരോ സിനിമകൾ തുടങ്ങുമ്പോഴേ, ഈ സ്പെഷ്യലി ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ്, അതേപോലെ തന്നെ ഡ്രൈവേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ്, ഇവർക്കൊക്കെ സ്ട്രെസ്സാണ്. അത് കംപ്ലീറ്റ്ലി ഇല്ല അങ്ങനെയൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊന്നും ചെയ്യുന്നതിൽ എനിക്ക് വിയോജിപ്പുണ്ട്. അത് എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ഹാവിങ് സെഡ് that, സിനിമകൾ വന്നുകൊണ്ടിരിക്കണം, നല്ല സിനിമകൾ തന്നെ വരണം. അതിന് വേണ്ടിയിട്ടുള്ള പൈസ വേണ്ടി വന്ന് മുടക്കണം. അത് വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങൾ അതൊക്കെ. ഇപ്പോൾ സജീവിനെ ഗൺ പോയിന്റിൽ വെച്ചിട്ടല്ല പൈസ ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചത്. അതൊരു മെച്യൂർഡ് വ്യക്തിയുടെ മെച്യൂർഡ് തീരുമാനമാണ്. പിന്നെ ഈ ഇൻഡസ്ട്രിയുടെ സ്വഭാവം ഇങ്ങനെ ആയതുകൊണ്ട് ചിലപ്പോൾ നഷ്ടങ്ങൾ സഹിക്കേണ്ടി വരും. അപ്പോൾ അതിന് റെഡിയായിട്ട് വരണം എന്നാണ്. ഈ ആരെങ്കിലും നിങ്ങളോട് പറയാണ് 100 രൂപ മുടക്കിയാൽ 100 രൂപ തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു റോങ് ആണ്. 20 rupees is always at the risk. But നിങ്ങളുടെ ലൈഫിൽ ഏത് കാര്യമാണ് നിങ്ങൾക്ക് റിസ്ക് ഇല്ലാതെ കിട്ടിയേക്കണമെന്ന് നിങ്ങൾ ആലോചിക്കുക. പഠിച്ചപ്പോൾ ഫെയിൽ ആവുന്ന റിസ്ക് ഉണ്ടായിരുന്നു, ജോലിക്ക് പോകുമ്പോൾ പെർഫോമൻസിൻ്റെ റിസ്ക് ഉണ്ടായിരുന്നു. You go anywhere in the top section, business ലെവലിലാണെങ്കിലും ഏത് സ്ഥലത്താണെങ്കിലും ആ റിസ്ക് ഫാക്ടർ ഉണ്ട്. It's a choice and risk എടുത്താലേ ലൈഫിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതാണ് അതിൻ്റെ ഒരു അടിസ്ഥാനപരമായ കാര്യം. Thank you.
ആ ചിത്രം
അത് ഫിറ്റ്നസ് ബന്ധപ്പെട്ടില്ല. ഞാൻ പറഞ്ഞില്ല, ഇത്രയും സാധനങ്ങൾ ഒരുമിച്ച് വന്ന് പെടുന്നൊരവസ്ഥയിൽ അത് നടക്കുകയുള്ളൂ. അപ്പോൾ ഇതിന് മുന്നേ നമ്മളതിനെ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രീവിയസ് കമ്മിറ്റ്മെന്റ്സ് കാരണം അദ്ദേഹത്തിന് നമുക്ക് വേണ്ടുന്നൊരു ഫിസിക്കൽ അപ്പിയറൻസിലേക്ക് എത്താൻ പറ്റിയില്ല.
അതെ അതെ. അല്ല, അപ്പം
അപ്പോൾ അത് നമ്മൾ കൂട്ടായി എടുത്തൊരു തീരുമാനമാണ്. കാരണം
അല്ല, അങ്ങനെ ഒരു സാഹചര്യത്തിലായിരുന്നല്ലോ എന്നൊരു ജസ്റ്റ് ഒരു കരക്കമ്പി ഉണ്ടായിരുന്നു. അപ്പം ആ സാഹചര്യത്തില്
കരക്കമ്മിയല്ല, അത് നമ്മൾ തന്നെ പറഞ്ഞു. ഞാനും നിവിനും പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടില്ല, ഞാൻ മാത്രമല്ല നിവിനും ഞാനും പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. അതൊരു വലിയ എന്റർടൈനർ പടമാണ്. പാട്ട്, ഡാൻസ്, അങ്ങനെ ആഘോഷമായിട്ട് നിവിനെ കൊണ്ട് ഫ്ലെക്സിബിളായ ഒരു നിവിൻ പോളിയെ കൊണ്ട് ഒരു നോ ലിമിറ്റ്സ് നിവിൻ പോളി ഉണ്ടെങ്കിൽ അത് അടിപൊളിയാവും എന്ന് പറഞ്ഞൊരു സാധനമാണ്.
അല്ല, കറന്റ് നിവിൻ ഇപ്പൊ ഒരു ചുള്ളനായിട്ട് നിൽക്കുന്ന ഒരു ഇമേജസ് ആണല്ലോ സോഷ്യൽ മീഡിയയിൽ.
അത് ചുള്ളനായി വരുന്നു, നമുക്ക് ഇച്ചിരി കൂടി ചുള്ളനായി ഈ ബാക്കി പറഞ്ഞ സാധനങ്ങളൊക്കെ കൂടി ഒന്നിച്ച് വന്ന് വീണ് കഴിഞ്ഞാൽ സംഭവിക്കും.